നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഖത്തർ ലൈവ് ആഘോഷങ്ങളുടെ ഭാഗമായി നവംബർ 20 മുതൽ ഡിസംബർ 21 വരെ ദോഹ സന്ദർശിക്കുന്നവർക്ക് പ്രത്യേക ഓഫറുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഖത്തർ എയർവേസ്. ഇക്കോണമി, ബിസിനസ് ക്ലാസുകൾക്കെല്ലാം ഓഫറുകൾ ലഭ്യമായിരിക്കും. ഡിസംബർ 5 മുതൽ 19 വരെ നടക്കുന്ന ഖത്തർ ലൈവ് പരിപാടിയുടെ ഭാഗമായി പ്രമുഖരുടെ സംഗീത പരിപാടികളും വൈവിധ്യമാർന്ന ഫെസ്റ്റിവലുകളുമാണ് സംഘടിപ്പിക്കുന്നത്. ഖത്തർ എയർവേസിന്റെയും ഖത്തർ നാഷണൽ ടൂറിസം കൗൺസിലിന്റെയും ആഭിമുഖ്യത്തിലാണ് ഖത്തർ ലൈവ് സംഘടിപ്പിക്കുന്നത്. കുവൈറ്റ്, ഒമാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഖത്തർ എയർവേസ് ഹോളിഡേയ്സ് പ്രത്യേക പാക്കേജുകളും ലഭ്യമാക്കിയിട്ടുണ്ട്. ഇതിൽ വിമാന ടിക്കറ്റുകൾ, വിമാനത്താവള ട്രാൻസ്ഫർ, ഹോട്ടലുകൾ, സംഗീത പരിപാടി ടിക്കറ്റുകൾ എന്നിവ പാക്കേജിൽ ഉൾപ്പെടും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ദോഹയിലേക്കുള്ളവർക്കും പ്രത്യേക പാക്കേജുകൾ ഖത്തർ എയർവേസ് ലഭ്യമാക്കും. സ്റ്റോപ്പ് ഓവർ കവറിംഗ് ഹോട്ടലുകൾ ഇതിലുൾപ്പെടും. കതാറ ഹോസ്പിറ്റാലിറ്റിയുമായി സഹകരിച്ചാണ് ഖത്തർ എയർവേസ് ഗ്രൂപ്പ് പാക്കേജുകൾ തയ്യാറാക്കിയത്. Ritz Carlton, Sheraton Grand Doha, Sharq Village and Spa, Al Messila Resort and Spa, Simaisma Resort, Reliant Beach Resort, the Avenue Hotel, Movenpick Hotel തുടങ്ങിയ ഹോട്ടലുകളിലാണ് പാക്കേജുകളിലുള്ളതെന്ന് ഖത്തർ എയർവേസ് വ്യക്തമാക്കി. പോപ്പ് ഗായിക കാത്തി പെറി, സംഗീത ബാൻഡായ മറൂൺ 5, ഗായകരായ മലൂമ ചെബ്ഗാലി തുടങ്ങിയവർ ഖത്തർ ലൈവിന്റെ ഭാഗമായി ദോഹയിൽ എത്തുന്നുണ്ട്. ഡിസംബർ 13 മുതൽ 19 വരെ ദോഹ എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററിലാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. 24-ാമത് അറേബ്യൻ ഗൾഫ് കപ്പ് ചാമ്പ്യൻഷിപ്പിന്റെയും ഫിഫ ക്ലബ് ലോകകപ്പ് ചാമ്പ്യൻഷിപ്പിന്റെയും സമയത്താണ് ഖത്തർ ലൈവും സംഘടിപ്പിക്കുന്നത്. ഡിസംബർ 5 മുതൽ 7 വരെ കതാറിയിലും DACCയിലും ഖത്തർ ലൈവിന്റെ ഭാഗമായി പരിപാടികൾ നടക്കും. ഖത്തറി സംഗീതജ്ഞൻ ഫഹദ് അൽ ഖുബൈസി, യാറ, ഒമർ അൽ അബ്ദുള്ള, ഇബ്രാഹിം ദഷീദ്, റഹ്മ റിയാദ് എന്നിവരാണ് പങ്കെടുക്കുന്നത്. ഇലക്ട്രോണിക് മ്യൂസിക് പ്രേമികൾക്കായി ഖത്തർ എയർവേസും QNDCയും ഡേ ഡ്രീം ഫെസ്റ്റിവലും സംഘടിപ്പിക്കുന്നുണ്ട്. ഇതാദ്യമായാണ് ഡേ ഡ്രീം ഖത്തറിൽ എത്തുന്നത്. ഡിസംബർ 12 മുതൽ 20 വരെ റിറ്റ്സ് കാൾട്ടൺ ദോഹയിലാണ് പരിപാടികൾ അരങ്ങേറുക. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.